ആദ്യമായി തന്നെ ഇപ്പം ശുദ്ധിയമ്മയ്ക്കും തിരിക്കുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു എൻ്റെ സാക്ഷ്യം പറയാൻ ഞാൻ താമസിച്ച് പോമാർപ്പണം നടത്തുന്നു എൻ്റെ പേര് സിൻസി ജിജോ ഞാൻ തൃശ്ശൂർ ഉപതയിൽ കൂട്ടാല ഇടവകയിൽ നിന്നാണ് വരുന്നത് ഞാൻ ഞാനാദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസത്തിലാണ് അന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നുവെങ്കിലും പ്രത്യേകിച്ച് ഒരു എക്സാക്റ്റ് റീസൺ ഉണ്ടായിരുന്നില്ല പക്ഷേ ഒത്തിരി ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക് കാരണം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാനൊരു വീടിനും സ്ഥലത്തിനു വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു ഉണ്ടായിരുന്നു പക്ഷേ ഞങ്ങൾ റെൻറ്റിന് താമസിക്കുന്നു കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നു അതുകൊണ്ട് ഭയങ്കരമായി ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നില്ല പക്ഷെ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് മാത്രം അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെത്തുന്നു ഉടമ്പടി എടുത്തു മൂന്ന് മാസം ഞാൻ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു പക്ഷേ പ്രത്യേകിച്ച് സാക്ഷ്യ കാരുണ്യപ്രവൃത്തികളോ അല്ലെങ്കിൽ സാക്ഷിയോ ഒന്നും അങ്ങനെ ഞാൻ കേട്ടിരുന്നില്ല കാരണം അന്ന് എനിക്ക് അത്ര ഉണ്ടായിരുന്നില്ല ഈ സാക്ഷ്യത്തിനൊക്കെ ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്നും കാരുണ്യപ്രവൃത്തിക്കൊക്കെ ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്നും ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു അങ്ങനെ മൂന്ന് മാസത്തെ ഉടമ്പടി കഴിഞ്ഞു ഞാൻ പുതുക്കാനൊന്നും പോയില്ല അത് കഴിഞ്ഞൊരു രണ്ട് മാസം കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് വീട് സ്ഥലം വാങ്ങിക്കാം വീടിന് വേണ്ടി സ്ഥലം വാങ്ങിക്കാനുള്ള കൃപ ദൈവം തന്നു പരിശുദ്ധാമ അനുഗ്രഹിച്ചു അന്നും എൻ്റെ മനസ്സിൽ അത്ര ബോധ്യം വന്നിട്ടില്ല പരിശുദ്ധ ഞാൻ ഇത് നിയോഗം വെച്ചതാണല്ലോ പശുദ്ധമ്മ വഴിയാണല്ലോ എനിക്കിത് സാധിക്കുന്നതെന്നൊന്നും പക്ഷേ ഞാൻ വചനം എഴുതി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കർത്താവ് ഭവനം അടിയുന്നില്ലയിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ് കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ ആ വചനം എഴുതി ഞാൻ ആയിരം പ്രാവശ്യം എഴുതി തീർന്നിട്ട് പിറ്റേന്നാണ് ഞങ്ങൾക്ക് ഈ സ്ഥലത്തിൻ്റെ ടോക്കൺ കൊടുക്കാൻ സാധിച്ചത് അന്നും ഞാൻ തിരിച്ചറിഞ്ഞില്ല പരിശുദ്ധ അമ്മ എൻ്റെ ഉണ്ടെന്നോ ഇതൊന്നും ബോധ്യം എനിക്കുണ്ടായിരുന്നില്ല അങ്ങനെ ഞാൻ സ്ഥലം ഞങ്ങൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു പിറ്റേ മാസം തന്നെ ഞങ്ങളുടെ വീടുപണി ആരംഭിച്ചു ഒരു പ്രശ്നമില്ലാതെ ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായി ആറ് മാസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് ഞങ്ങളുടെ പണികൾ ഏകദേശം വാർക്ക് ലെവൽ വരെ എത്തി വാർക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞങ്ങൾക്ക് പണി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല ലോണിൻ്റെ ഫസ്റ്റ് ഘെഡു മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ അപ്പം ഞങ്ങൾക്കൊരു പേഴ്സണൽ ലോൺ ഉണ്ടായിരുന്നു ആ ലോൺ ക്ലോസ് ചെയ്താലേ സെക്കൻഡ് ഇൻസ്റ്റാൾമെൻറ്റ് ലോണിൽ കിട്ടുകയുള്ളൂ ആദ്യം ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും തോന്നിയില്ല കാരണം ഞങ്ങളുടെ ഒരു മനസ്സിലെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു സ്ഥലമുണ്ട് ആ സ്ഥലം ഇറ്റു കഴിഞ്ഞാൽ വീട് പിന്നീട് ബാക്കി കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു പക്ഷേ ഒരു മാസം കഴിഞ്ഞു രണ്ട് മാസം കഴിഞ്ഞു മൂന്ന് മാസം കഴിഞ്ഞു സ്ഥലം വില്പനയൊന്നും ആവുന്നൊന്നില്ല അപ്പോൾ മാനസികമായി ഭയങ്കര സമ്മർദ്ദം തുടങ്ങി വീട് പണി നടക്കുന്നിടത്ത് കാടൊക്കെ കയറി തുടങ്ങി ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി പക്ഷെ നമുക്കൊരാളുടെ തിരിച്ചിട്ട് ലോൺ എടുത്ത് അടച്ചിട്ട് ഹൗസിങ് ലോണിലേക്ക് പോയി മുന്നോട്ട് കൊണ്ടുപോയാലും പിന്നെ മുന്നോട്ട് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു പേടി ഈ സ്ഥലം വിൽക്കണം അതാണ് ഞങ്ങളുടെ ഒരു മനസ്സിൽ കിടക്കുന്നത് ഒരു ഏഴ് മാസം കഴിഞ്ഞപ്പം ഈ വീട് പണി നടക്കുന്നതിൻ്റെ അടുത്തുള്ള ആൾക്കാർ വിളിച്ചു പറയാൻ തുടങ്ങി അവിടെയുള്ള ലോക്കലായ ആൾക്കാർ ഈ വീട്ടിൽ കയറി ഇരുന്ന് മദ്യപിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് രാത്രിയായപ്പം മഴക്കാലം ആകാറായി അത് കേട്ടപ്പോൾ എൻ്റെ ചങ്കിലൊരു ഈ എന്താ പറയുക ഇടിവാളും മിന്നൊരു അവസ്ഥയായി എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല തമ്പുരാനെ ഇത്രയും പ്രാർത്ഥിച്ച് ആഗ്രഹിച്ചുണ്ടാക്കുന്നൊരു വീടിൽ ഇങ്ങനെ ആൾക്കാർ കയറുന്നല്ലോ എനിക്ക് ഇരിക്കാൻ പറ്റില്ല പിറ്റേ ദിവസം തന്നെ ഞാൻ കൃപാസത്തിലേക്ക് വരിക അപ്പോൾ ഹസ്ബൻഡ് അതിനെതിരൊന്നും പറഞ്ഞില്ല ആൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് അപ്പോൾ കൃപാസത്തിൽ വന്നപ്പോൾ എനിക്ക് എനിക്കറിയത്തില്ല അച്ഛനെ കാണണമെങ്കിൽ അതിന് ജപ്തി നോട്ടീസും അങ്ങനെയൊക്കെയുള്ളൂ പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല ഈ ലോൺ ബ്ലോക്ക് ആണെന്ന് മാത്രമേ ഉള്ളൂ ഞാൻ എന്തോ വീടിൻ്റെ സ്കെച്ചും കാര്യങ്ങളും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു വന്നതേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് ഉടനെ ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി ക്യൂ നിൽക്കും അപ്പം ഇന്നത്തെ പോലെ സെക്യൂരിറ്റീസ് ഒന്നും അന്നത്ര ഇല്ല ഒത്തിരി തിരക്കും ആൾക്കാരും ആൾക്കാർ ശ്വാസം മുട്ടു നിന്നിട്ട് അപ്പോൾ നിന്നൊരു ചേട്ടനോ കാണിച്ചപ്പോൾ പറഞ്ഞു ജപ്തി നോട്ടീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൂഫായിട്ടുണ്ടെങ്കിൽ മാത്രമേ അച്ഛനെ കാണാൻ എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് വിഷമം ആയതായി ഇതിനൊരു സൊല്യൂഷൻ കാണുകയും ചെയ്യണം പക്ഷേ ഓരോരുത്തരുടെ കണ്ടീഷൻസ് അവർ കേട്ടപ്പോൾ എന്നേക്കാളും ഒത്തിരി മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അസുഖങ്ങളുള്ളവരും അവിടെ അപ്പം ദൈവം ഞാൻ അവിടെ നിൽക്കുന്ന ശരിയല്ലല്ലോ ഞാൻ ഇടിച്ചു കുത്തി ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി നിൽക്കാൻ എന്ന് പറഞ്ഞു ഞാൻ പെട്ടെന്ന് എനിക്കൊരു അനുസരണത്തിൻ്റെ ഒരു ബോധ്യം അന്നേരം അവിടെ ഉണ്ടായി ഞാൻ അനുസരിക്കാം അവർ പറഞ്ഞ പോലെ ഞാൻ തിരക്ക് പിടിക്കാൻ നിൽക്കണ്ടെന്നോർത്ത് ഞാൻ ഇവിടെ വന്നിരുന്നു അപ്പോൾ ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ അച്ഛൻ ഇവിടെ ഓരോരുത്തർക്കു വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു എൻ്റെ ആഗ്രഹം അച്ഛൻ തലേ കഴിവു പ്രാർത്ഥിക്കണമെന്നല്ല അപ്പോൾ ഞാൻ എന്ത് ചെയ്യും ഓരോരുത്തർ തലേ കഴിവ്ക്കും ഞാൻ അവിടുന്ന് മുട്ടുകൂത്തി എണീറ്റ് വെക്കും അച്ഛനെ പ്ലസിംഗ് മേടിക്കും എന്നെ അനുഗ്രഹിച്ചെന്നുള്ള രീതിയിൽ ഞാൻ ഇവിടെ ഇരിക്കും അങ്ങനെ ഉച്ച വരെയുള്ള സെഷൻ കഴിഞ്ഞു ഞാൻ ഫുഡ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പം പോകാൻ നേരിട്ട് ഫുഡും കഴിച്ച് തന്നെ വീട്ടിലേക്ക് പോകാമല്ലോ തന്നെയാണ് ഞാൻ വരുന്നത് പോകാലോന്ന് ഓർത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഫുഡ് ഒക്കെ കഴിച്ചു തിരിച്ചു നിന്നാ ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് വന്നേക്കാന്ന് പറഞ്ഞ എൻ്റെ മനസ്സിൽ തോന്നുന്നു ഞാൻ തിരിച്ച് വീണ്ടും വന്നു തിരിച്ച് വന്നപ്പോൾ ഉച്ച കഴിഞ്ഞത് സെക്ഷന് വേണ്ടി അവിടെ ആൾക്കാർ വീണ്ടും അച്ഛനെ കാണാൻ അവിടെ നിൽക്കുക അപ്പോൾ ഞാൻ ജസ്റ്റ് വീണ്ടും അവിടെ നിന്ന് നോക്കി അപ്പോൾ എന്നെ രാവിലെ കണ്ട ചേട്ടൻ ചോദിച്ചു ചേച്ചി എന്താ വീണ്ടും ഇവിടെ നിൽക്കുന്നത് അച്ഛനെ കാണാനാണ് അപ്പം പറഞ്ഞു ഞാൻ അച്ഛനെ കാണാൻ നിന്നതാണ് പക്ഷേ എനിക്ക് രാവിലെ ഇങ്ങനെ കാണാൻ പറ്റിയില്ല അപ്പോൾ ചേച്ചിയും കയറി വരാൻ പറഞ്ഞു കയറി വന്നു ഞാൻ അകത്തേക്ക് കയറി അച്ഛൻ അപ്പോൾ എൻ്റെ എൻ്റെ അടുത്ത് ഇതിലുള്ള പ്രൂഫുകളൊന്നുമില്ല ഈ സ്കെച്ചും വീടിൻ്റെ പ്ലാനും മാത്രമേ ഉള്ളൂ അത് കാണുക കാണിച്ചു എനിക്ക് അവിടെ ഇരുന്ന ബ്രദർ വേഗം എഴുതി തന്നു എനിക്ക് എനിക്കെന്നെ അറിയത്തില്ല എന്താ സംഭവിച്ചത് ഞാൻ പെട്ടെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് വന്നു അച്ഛനെ കാണാൻ പറ്റി അച്ഛനെ ബ്ലസ് ചെയ്തു എന്നോട് ചോദിച്ചു സാക്ഷ്യം പറയാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു ആന്ന് പറഞ്ഞു കാശിരൂപം തന്നു ഈ സംഭവം നടക്കണ സമയത്ത് എൻ്റെ തൃശ്ശൂർ ജോലി ചെയ്തുകൊണ്ട് ഹസ്ബൻഡ് പറയുകയാണ് ഹസ്ബൻഡ് ഭയങ്കര ഒരു തല കറക്കുന്ന കറക്കുന്നതുപോലെ വല്ലാത്തൊരു അവസ്ഥയിൽ കൂടെ ആൾ കടന്നുപോയി എന്ന് പറഞ്ഞു അതൊക്കെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അറിയാൻ പറ്റിയ എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഇടവയിൽ കാറ്റീസം പഠിപ്പിക്കുന്നതാണ് അപ്പം ഞങ്ങളുടെ വീട് പണി നടക്കുന്നതും ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം നമ്മൾ ഒരു പത്ത് കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട് അപ്പോൾ ഞാൻ കാറ്റീസം പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ഞങ്ങൾ വീട് പണി നടക്കുന്നിടത്ത് ഈ കാശുരൂപമായിട്ട് വരിക അപ്പോൾ കാശീരൂപത്തിൽ വെക്കുന്നതിന് എൻ്റെ മനസ്സിൽ തോന്നി കുറച്ച് പ്രാർത്ഥിച്ചിട്ട് വെക്കാം അപ്പോൾ ഞാനൊരു ഒന്നര മണിക്കൂറോളം ജപമാലയും വിശ്വാസ പ്രമാണവും ചൊല്ലി ഞാൻ ആ വീട്ടിൻ്റെ ഉള്ളിൽ ഫുൾ എല്ലാ റൂമിൽ കൂടെയും ഞാൻ നടന്നു അപ്പോൾ ഒരു പകുതി ഭാഗമായതിനു എനിക്ക് തല കറങ്ങാൻ തുടങ്ങി കുന്തിരിക്കത്തിന് മണം വരാൻ തുടങ്ങി വല്ലാത്തൊരു വേറെക്കൊന്നും ഭയങ്കര ഒരു അസ്വസ്ഥത ഞാൻ പറഞ്ഞ എന്തെങ്കിലും പരീക്ഷ ഞാൻ തന്നെയുള്ളൂ ഉള്ളൂ പേടിയായി എനിക്ക് വീണ്ടും ഞാൻ ശക്തമായ വിശ്വാസ പ്രമാണമൊക്കെ ചിലപ്പോൾ എൻ്റെ അസ്വസ്ഥത മാറി അന്നേരത്തേക്ക് ഹസ്ബൻഡ് വന്നു അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ കാശീർഭവം ഞങ്ങളുടെ വീടുമണി നടക്കുന്ന ആ പ്രാർത്ഥന മുറിക്ക് വേണ്ടി ഞങ്ങൾ ചെറിയൊരു പോഷൻ ഉണ്ടാക്കി ഉണ്ടായിരുന്നു അപ്പോൾ അതിൽ ഈ അതിൻ്റെ കട്ടല ആ കട്ടയുടെ ഇടയ്ക്ക് ഞങ്ങൾ വെച്ചു അപ്പം ഹസ്ബൻഡ് സാധാരണ ഇങ്ങനത്തെയൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവരടുത്തല്ലേ റിയാക്ട് ചെയ്യും അല്ലെങ്കിൽ അവരോടത്ത് നേരിട്ട് സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ് ഞാൻ നോക്കും ഹസ്ബൻഡ് വന്നേക്കുന്നത് ഒരു പേപ്പറിൽ ഇങ്ങനെ ഞങ്ങൾ ആഗ്രഹത്തോടുണ്ടാക്കുന്ന വീട്ടിലാണ് ദേവി ഏത് ഇവിടെ ആരും കയറി മദ്യപിക്കരുതെന്ന് ഒരു പേപ്പറിലൊക്കെ എഴുതിക്കൊണ്ട് വന്നിരിക്കുന്നത് അപ്പം അപ്പം തന്നെ എനിക്ക് തോന്നി ദേവി മാതാവ് ഇടപെട്ടിട്ടുണ്ട് കാരണം ആൾ അങ്ങ് ഞാൻ പറഞ്ഞിട്ടുമില്ല ഇങ്ങനെ ആൾക്ക് തന്നെ അങ്ങനെ ഒരു ബോധ്യം തോന്നി ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ അത് ഒട്ടിച്ചു വെച്ചു പിറ്റേ ആഴ്ച ആയപ്പോഴത്തേനും അവിടെ മൊത്തം ആയി പിന്നെ അവിടെ ആരും കയറാണ്ടായി ഒരു ഒന്നരയാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് ഈ ലോൺ ക്ലോസ് ചെയ്യാനുള്ള വഴി ദൈവം മറ്റു രീതിയിൽ ക്രമീകരിക്കുകയാണ് നമ്മൾ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ ഫുൾ ഇൻസ്റ്റാൾമെൻറ്റ് ഒറ്റയടിക്ക് കിട്ടുവാണെങ്കിൽ ഞങ്ങളുടെ പേഴ്സണൽ ലോണും ക്ലോസ് ചെയ്യാം വീടുപണി നടക്കാമെന്നായിരുന്നു പക്ഷെ തമ്പരാൻ അറിയായിരുന്നു അത് അങ്ങനെ നടന്ന് അങ്ങനെ ആ പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ വീടുപണി പൂർത്തിയാക്കാൻ സാധിക്കില്ല എന്ന് അങ്ങനെ ഈ ഞങ്ങൾക്ക് എമൗണ്ട് ശരിയാകുന്നതനുസരിച്ച് ഞങ്ങൾ പേഴ്സണൽ ലോൺ ക്ലോസ് ചെയ്യുന്നു ഞങ്ങൾക്ക് എമൗണ്ട് ആകും ഞങ്ങൾ ആഗ്രഹിക്കാത്ത ആഗ്രഹിക്കുന്നതിൽ കപ്പുറമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയാറിന് ഞങ്ങൾക്ക് വീടുപണി പൂർത്തിയാക്കാൻ സാധിച്ചു അതിനിടയ്ക്ക് ഒത്തിരി പേര് ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുക ഞാൻ ചുരുക്കി പറയുകയാണ് സാമ്പത്തികം ബുദ്ധിമുട്ട് മനസ്സിൽ തോന്നുന്ന സമയത്ത് നമുക്ക് റൊട്ടേഷൻ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ ഈ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ചിലപ്പോൾ ഒമ്പത് മാസം ഒമ്പത് പ്രാവശ്യം അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യമൊക്കെ തിരികെത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ിലായിരിക്കും ഒന്നെങ്കിൽ ഹസ്ബൻഡ് കോള് വരും അല്ലെങ്കിൽ ഞാൻ ചോദിക്കും അത്യാവശ്യം പൈസ വല്ലതും ഉണ്ട് അത്യാവശ്യം വേണേൽ റൊട്ടേറ്റ് ചെയ്യാൻ തരാട്ടോ എന്ന് പറഞ്ഞ് കോളുകൾ വരുമായിരുന്നു അതുപോലെ ഏറ്റവും മൈന്യൂട്ടായി ഞാൻ ആഗ്രഹിച്ച വീടുകൂടി തുടങ്ങുന്ന സമയത്ത് എൻ്റെ വീട് ഇങ്ങനെയായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചത് പറയുന്നത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നായിരിക്കും പക്ഷേ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് എൻ്റെ വലിയ ബോധ്യങ്ങളാണ് ഞാൻ പറയുന്നത് ഞാൻ ഏറ്റവും ചെറുതായി ആഗ്രഹിച്ച കാര്യങ്ങൾ വരെ എൻ്റെ മാതാവും തിരുക്കുമ്മാരനും അത് മനസ്സിൽ വെച്ച് എൻ്റെ ഹൗസ് വാമിങ് ആയപ്തിനും എൻ്റെ ഞാൻ ചെറിയ ചെടികൾ വരെ ആഗ്രഹിച്ചു അതുവരെ എൻ്റെ വീട്ടിൽ നിറയ്ക്കാൻ എനിക്ക് സാധിച്ചു അത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ബോധ്യമാണ് എൻ്റെ തമ്പുരാനും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു അടുത്ത ആ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുപണി സ്വാഭാവികമായി തീർന്നു കഴിയുമ്പം സാമ്പത്തികമായി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ ആഗ്രഹിച്ചു ഹസ്ബൻ്റിന് ഒരു ജോലി കുറച്ചും കൂടെ നല്ലതായി കിട്ടിയിരുന്നെങ്കിൽ അപ്പം പുറത്തേക്ക് പോകാനോ ആഗ്രഹമുണ്ട് എന്നാൽ കുടുംബം വിട്ട് പോകാൻ ആൾക്ക് ബുദ്ധിമുട്ടും അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ വന്നു ഇൻ്റർവ്യൂ പാസ്സായി പക്ഷേ ഓഫർ ലെറ്റർ വരുന്നില്ല അപ്പോൾ മാനസികമായി സമ്മർദ്ദമായി ശരിയാവത്തില്ല ഇനി എന്താണാവോ അപ്പം ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങൾ ഞങ്ങൾ ഒമാനിൽ മസ്ക്കറ്റിലായിരുന്നു അത് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് സെറ്റിൽ ആയ ആൾ റീറ്റെയിൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത് റീറ്റെയിൽ സ്റ്റോൾ മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വന്ന് സെറ്റിൽ ആയതാണ് അപ്പം ആ സമയത്ത് ആൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ ഞങ്ങളോട് ഇങ്ങനെ അവർ പുതുതായിട്ടൊരു കമ്പനി ഡെവലപ്പ് ചെയ്യാൻ പോകുന്നു അവർക്ക് ആ സമയത്ത് സൂപ്പർ മാർക്കറ്റുകളായിരുന്നു അത് ഹൈപ്പർ ലെവലിലേക്ക് കൊണ്ടുപോകുവാണ് അപ്പം ജിജോ ഹസ്ബൻഡിനെ കണ്ടിട്ടുണ്ട് ആൾക്ക് അറിയാവുന്നതുകൊണ്ട് ആൾക്ക് വന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റും നമുക്കൊന്ന് എക്സ്പാൻഷനാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ ഈ വീട് പണി കഴിഞ്ഞ ഉടനെ തന്നെ പക്ഷേ അതിനുവേണ്ടി മുന്നോട്ട് പോയി മെഡിക്കൽ എടുത്തു കഴിഞ്ഞപ്പം ആൾക്ക് കൊറോണ വന്നിട്ടുള്ളതായിരുന്നു അപ്പോൾ കൊറോണയുടെ ആഫ്റ്റർ ആയിട്ട് ലങ്സില് എക്സ്റേ എക്സ്റേ നോക്കുമ്പോൾ ചെറുതായിട്ട് ബ്ലഡ് വെസൽസ് ഇങ്ങനെ കെട്ടു പിണഞ്ഞ് കിടക്കുന്ന പോലെയാണ് അപ്പോൾ മെഡിക്കലിൽ ഇപ്പം ഭയങ്കര സ്ട്രിക്റ്റായ ശേഷം ഒമാൻ അത് അത് മുന്നോട്ട് പോകാൻ സമ്മതിച്ചില്ല കാരണം അവർക്ക് അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആവും നമുക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെയായിപ്പം ഹസ്ബൻഡ് ഒരു ഫ്രണ്ടിനെ റെഫർ ചെയ്ത് വിട്ടു പക്ഷേ എന്നാലും ആ പോസ്റ്റ് അവരുടെ എക്സ്പാൻഷൻ മൈൻഡിലുണ്ട് എന്തേലും നമുക്ക് ചെയ്യാം ജിജോ എന്ന് പറഞ്ഞു അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിൽ നിന്ന് പോയി കാരണം രണ്ടുമൂന്ന് മെഡിക്കൽ എടുത്തു ഇനി പ്രതീക്ഷയൊന്നുമില്ല എന്താണ് എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ ഒരു മാസം കഴിഞ്ഞു സെപ്റ്റംബർ ആക്കിയാൽ എൻ്റെ മനസ്സിലേക്ക് ഭയങ്കര ആഗ്രഹം വരും അഖണ്ഡ ജപമാലയ്ക്ക് പങ്കെടുക്കണമെന്ന് അങ്ങനെ ഞാൻ ഈ നമ്മൾ ഈ ദാഹത്തോടെ വെള്ളം കുടിക്കാൻ ദാഹ്യം വരുമ്പോൾ നമ്മൾ ആ വെള്ളത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുന്ന പോലെ ഞാൻ ഈ ഒക്ടോബർ ഇരുപത്തെട്ടാകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യും എനിക്ക് ഭയങ്കര ഒരു ക്രേവിങ് എന്ന് പറയും എന്താ ആകാത്ത ദിവസം പോവാത്ത പോലെ അങ്ങനെ ഒറ്റ ഞാൻ ഇവിടെ അഖണ്ഡ ജപമാല റാണിക്ക് വന്നു ഞാൻ ചെരുപ്പിടാതെ വണ്ടിയിലിരുന്നപ്പോഴും ഫുൾ ടൈം ഞാൻ ജപമാല ചൊല്ലി തീർത്തു ശനിയാഴ്ച ജപമാല കഴിയുന്നു ഞാൻ വീട്ടിൽ ചെല്ലുന്നു ഞായർ തിങ്കൾ മുപ്പത്തൊന്നാം തീയതി ഒക്ടോബർ മുപ്പത്തൊന്ന് മാതാവിൻ്റെ മാസം ം ഞങ്ങളുടെ ഇടവകയിലെ ജപമാല കാലം തീരുന്ന ദിവസമാണ് അപ്പം ഞാൻ ജപമാലയിൽ കഴിഞ്ഞ് ഒരു എട്ട് എട്ട് മണിയാകത്തോളം അപ്പം വീട്ടിലെത്തി ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നു പെട്ടെന്ന് കണ്ടോണം ഞാൻ ചോദിക്കുക ഹസ്ബൻഡ് വെച്ചേട്ടായി അവർ പിന്നെ ജോലിയുടെ കാര്യമൊന്നും പറയുന്നത് കേട്ടില്ലേ പിന്നെ വിളിക്കുകയൊന്നും ചെയ്തില്ലേന്ന് ചോദിച്ചു അപ്പം പറഞ്ഞ് ഞാനതിനോട് പറയാൻ ഞാൻ ഈ ഒരു ആറര ഏഴ് മണിയായപ്പോൾ അവരെ വിളിച്ചു പക്ഷേ അവരെന്നെ കോൾ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ ഇത് പറഞ്ഞ് എൻ്റെ നാവോ ആയാലോക്കെ ഉള്ളിലിട്ടില്ല അപ്പോൾ ഹസ്ബൻഡ് ഫോൺ കോൾ ചെയ്യുകയാണ് ഒമ്മാനീന്ന് അവർ കോൾ ചെയ്തേക്കുന്നു എത്രയും പെട്ടെന്ന് നിജോ നാളെ കയറി തുറന്നു നമുക്ക് സൈറ്റ് ഓക്കെ ആയിട്ടുണ്ട് എത്രയും പെട്ടെന്ന് നിൽക്കുക അപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്ന കാര്യമാണെങ്കിലും നിന്നും നിമ്പിലൊക്കെ കേറി പോകാന്ന് പറഞ്ഞാൽ ഒരു കുടുംബം ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ ഇട്ടിട്ടങ്ങനെ പോകുന്ന രണ്ടുപേർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല പക്ഷേ വിട്ട് കളയാനും പറ്റില്ല കാരണം നമുക്ക് മെറിറ്റ് എന്ന് പറഞ്ഞ സംഭവം അവിടെ ഇല്ലല്ലോ കാരണം ഹസ്ബൻഡിന് എക്സറേയിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് അപ്പോൾ നമുക്ക് വേറെ ഒന്നിനു വേണ്ടി വെയിറ്റ് ചെയ്യാനും പറ്റില്ല വിസിറ്റ് മിസ്സേക്ക് കയറിപ്പോണം കാരണം എന്ന് പറഞ്ഞാൽ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റോർ അപ്പോൾ അവർക്കത് സ്റ്റോപ്പ് ചെയ്തിടാൻ പറ്റില്ല ജിജോ ചെയ്ത് ഹാൻ ചെന്ന് ഹാൻഡ് ഓവർ എടുത്താൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് ഓണേഴ്സിന് നിർബന്ധമാണ് പെട്ടെന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ കയറി ചെല്ലണമെന്ന് അതേസമയം അവർ ഒരു സൈറ്റ് എടുത്തിട്ട് അതിനെ ഡെവലപ്പ് ചെയ്ത് വരുവാണെങ്കിൽ നമുക്ക് സമയം കിട്ടിയനെ പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുവാണ് അതൊക്കെ പരിശുദ്ധയുടെ ക്രമീകരണങ്ങളായിരുന്നു കാരണം അങ്ങനൊരു ഒമന്റിൽ പോയില്ലെങ്കിൽ ഈ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ആൾക്ക് ഒമാനിൽ എത്താൻ സാധിക്കില്ലായിരുന്നു അങ്ങനെ ചൊവ്വാഴ്ച ഇങ്ങനെ വന്നു ബുധനാഴ്ചയതും ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും തീരുമാനം എടുത്തു കമ്പനിയിൽ അറിയിച്ചു കമ്പനി അറിയിച്ചപ്പോൾ അവർ റിലീവ് ചെയ്തില്ല പക്ഷെ അവിടെ മാതാവ് ക്രമീകരിച്ചിരുന്ന ആ ദിവസങ്ങളിലായിട്ട് ജി ഹസ്ബൻഡിൻ്റെ ബോസുമായിട്ട് നല്ലൊരു റിലേഷനാകാൻ ഹസ്ബൻഡ് സാധിച്ചു അപ്പം ആളെടുത്തത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു വ്യക്തിപരമായ ആൾക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല കാരണം കമ്പനിക്ക് റൂൾസ് ഉണ്ടല്ലോ നമ്മൾ റിസൈൻ ചെയ്യണമെങ്കിൽ മൂന്ന് മാസം മിനിമം വൺ മന്ത് എങ്കിലും നമുക്ക് റിലീവ് ലെറ്റർ വേ റിലീവ് ചെയ്ത് കിട്ടത്തുള്ളൂ അപ്പോൾ ആൾ രണ്ടും കൽപ്പിച്ചു അവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും റെസിഗ്നേഷൻ കൊടുത്തു ഞങ്ങൾ പാസ്പോർട്ടും കാര്യങ്ങളും അയച്ചു കൊടുത്തു വീണ്ടും മാതാവിൻ്റെ ദിവസം ശനിയാഴ്ച വന്നപ്പോൾ അതുകൊണ്ട് വിസ വന്നു വിസിറ്റ് മിസ് ചെയ്യാനും വന്നു അവർ റിലീവ് ആയിട്ടില്ല പക്ഷേ സാറിന് മെസ്സേജ് ഇട്ട് പക്ഷേ അവരൊന്നും പോകണ്ടാന്നും പറഞ്ഞില്ല അവരായിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞു പക്ഷേ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഉപ്പും തേനും ഒക്കെ കൊടുത്തു വിട്ടു നവംബർ അഞ്ചാം തീയതി വൈകുന്നേരം ആൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഒരു പ്രിപ്പറേഷൻ ഇല്ല എല്ലാം പാക്കിങ് ഞാനാണ് ഞങ്ങളോട് സംസാരിക്കാൻ പോലും ആൾക്ക് സമയമില്ല ആറു വരെ ജോലി കഴിഞ്ഞ് വന്നു ആറരയായി വീട്ടിൽ നിന്ന് ഇറങ്ങി പതിനൊന്ന് മണിക്കായിരുന്നു ആളുടെ ഫ്ലൈറ്റ് ആൾ കയറി അപ്പം നിങ്ങൾ ചിന്തിക്കണം ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി ശനിയാഴ്ചയാണ് ഞാൻ അഖണ്ഡ ചപ്പ്മാരിക്ക് പങ്കെടുക്കുന്നത് രണ്ട് ദിവസത്തിനുള്ളിലാണ് ഈ വിസ് ജോലി കഴിയാവുന്നത് എട്ട് ദിവസത്തിനുള്ള ആൾ ഒമ്മാനിലെത്തി ഈ കാല സമയ ചുരുക്കം എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ പക്ഷേ എനിക്കത് അറിയത്തില്ല ഇത് അനുഭവിക്കുമ്പോഴേ അതിൻ്റെ ഫീലിംഗ് എന്താണെന്നുള്ള ഞങ്ങളൊരു ഫാമിലി കുടുംബക്കാരോടൊന്നും പറഞ്ഞില്ല ഒത്തിരി പേർക്ക് അതിൻ്റെ പിണക്കമൊക്കെ ഉണ്ടായി കാരണം ഞങ്ങൾക്ക് ജസ്റ്റ് സഹോദരനോട് മാത്രമേ ഞങ്ങൾക്കിത് പറഞ്ഞു പോകാൻ സാധിച്ചുള്ളൂ അങ്ങനെ ആൾ അവിടെ എത്തി അവിടെ മെഡിക്കൽ ചെക്കപ്പ് എടുത്തു കഴിഞ്ഞപ്പം ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു പക്ഷെ അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റി ഒരു പ്രശ്നമില്ലാതെ ജോബ് വിസയിലോട് കൺവേർട്ട് ചെയ്യാൻ പറ്റി അൾ അങ്ങനെ അവിടെ ജോലിയിലിരിക്കുകയാണ് അടുത്ത സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് മൂന്ന് വർഷമായിട്ട് ഈ തൊയുടെയുടെ പുറകിൽ അലർജി ഉണ്ടായിരുന്നു ചെറിയ കുരുക്കൾ വന്ന് ഉണ്ടായിരുന്നു അപ്പം ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായി ജസ്റ്റ് ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ പരട്ടി പ്രാർത്ഥിച്ചിട്ടുള്ളൂ മൂന്ന് വർഷമായി ഈ സീസൺ വരുമ്പോൾ ഉണ്ടാകുന്ന അലർജി ഈ കുരു തടിപ്പും ചൊറിച്ചിലും ഉണ്ടാകുന്നത് പൂർണ്ണമായി വിട്ടുമാറി പിന്നെ ഹസ്ബൻഡ് പോയ ശേഷം ഞാൻ സ്കൂട്ടി ഓടിക്കും എനിക്ക് ലൈസൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല അപ്പം എനിക്ക് ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ അമ്മ കൂടെയുള്ളത് ഏജ് ആയതാണ് വേറെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ വേറെ മാർഗം ഒന്നുമില്ല ഹസ്ബൻഡ് പിറ്റേന്ന് പോയത് ആ പിറ്റേ ആഴ്ച ഞാൻ ഡ്രൈവിംഗിന് ജോയിൻ ചെയ്തു ഇത് ഞാൻ ഉടമ്പടി സാക്ഷ്യത്തി നിയോഗത്തിൽ വെച്ചതല്ല എങ്കിലും ജോയിൻ ചെയ്തു ആ അങ്ങനെ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഉള്ളിൽ എൻ്റെ രണ്ട് ലൈസൻസും ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാകാനും പറ്റി പ്ലസ് എൻ്റെ കൂടി അന്ന് ടെസ്റ്റിൽ എഴുതിയ മൂന്ന് നാലും പ്രാവശ്യമായിട്ട് കിട്ടാതിരുന്ന എല്ലാവർക്കും ും കിട്ടി അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ സ്കൂളിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് അന്ന് എക്സാം എഴുതാനുണ്ടായിരുന്നു അതുകൊണ്ട് ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റും എൻ്റെ പേര് എസ്സിൽ തുടങ്ങുന്നത് ഞാൻ ഏറ്റവും ലാസ്റ്റ് നമ്പറും അപ്പം എല്ലാവരുടെയും ഈ ടെസ്റ്റ് നടക്കുന്ന സമയത്ത് നമ്മുടെ ടെസ്റ്റ് ചെയ്യുന്ന സാർ എവിടെ ഇരുന്ന് എഴുതുമായിരിക്കും ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ പക്ഷേ എൻ്റെ വന്നപ്പോൾ എന്തായി സാറെല്ലാം ഡോക്യുമെൻ്റൊക്കെ ചെയ്ത് കഴിഞ്ഞുകൊണ്ട് എണീറ്റ് നിന്ന് ഞാൻ എച്ച് എടുക്കുന്നതിൻ്റെ അടുത്തേക്ക് വരാൻ വന്നു നിൽക്കും അപ്പോൾ എൻ്റെ ടെസ്റ്റ് എനിക്ക് ടെൻഷനാകാൻ തുടങ്ങി ഇടിപ്പൊക്കെ കൂടാൻ തുടങ്ങി അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ കാശ്രൂപം കിടന്നു മാതാവിയെ ശക്തിപ്പെടുത്തണേ മാത്രം ഞാൻ പറഞ്ഞു പക്ഷേ അതിന് മുമ്പ് എടുത്തപ്പള്ളക്കിടയ്ക്കൊക്കെ പ്രശ്നം ഉണ്ടായാലും ഒരു കുഴപ്പമില്ല അതെനിക്ക് എടുക്കാൻ പറ്റി അതിനും പരിശുദ്ധമ്മയ്ക്കും തിരുമകമാനെ ഞാൻ ഒരാരും നന്ദി പറയുന്നു പിറ്റേ ആഴ്ച മുതൽ എനിക്ക് വണ്ടി പേടി ഇല്ലാണ്ട് ഓടിക്കാനുള്ള ധൈര്യം എനിക്ക് ദൈവം അനുഗ്രഹിച്ചു അടുത്ത സാക്ഷി എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ മോൾക്ക് ഇന്നലെ നടന്നതാണ് അപ്പം ഞാൻ ഇന്നലെ രാവിലെ ഞങ്ങൾ പള്ളിയിൽ കാറ്റീസത്തിന് പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് കുഞ്ഞിന് തലകറക്കുകയും ഛർദിയും അപ്പം സാധാരണ നിസ്സാര കാര്യങ്ങളൊക്കെയാൾ ഹാൻഡിൽ ചെയ്യുന്ന അല്ലെങ്കിൽ കുഴപ്പമില്ല അമ്മ പള്ളിയിൽ പോകാമെന്ന് പറയുന്ന ആള് പെട്ടെന്ന് അങ്ങ് വേർക്കുന്നു തലകറങ്ങുന്നു ഛർദ്ദിക്കുന്നു കിടക്കുന്നു എന്ന ആള അങ്ങനെ ഒരു തണുക്കുന്നു ശരീരമൊക്കെ അപ്പം ഞാൻ ഓർത്ത് തമ്പരാനെ എനിക്ക് നാളെ സാക്ഷ്യം പറയാൻ പോകണമുള്ളൂ വീണ്ടും തടസ്സം വരുവാണോ ഞാൻ ഓർത്ത് പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്തു തൈലെടുത്ത് നെറ്റിയിലും ഉള്ളം കയ്യിൽ രണ്ട് കാലിലും വയറിലും കാലിൻ്റെ രണ്ട് ഉള്ളം കാലിലും ഞാൻ കുരിശു വരച്ച് പ്രാർത്ഥിച്ചു ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് ഈ മാതാവിൻ്റെ ഉപ്പിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊടുത്തു അത് കഴിഞ്ഞാൽ കുറേ അവൾ മടി പറയാം സാധാരണ ഇങ്ങനെ കൊടുക്കുമ്പോൾ മടി പറയുന്ന ആൾ മടി പറയാതത് വേ വാങ്ങിച്ചു കുടിച്ചു അത് കഴിഞ്ഞ് ബ്രഷ് ചെയ്തു അപ്പം ഞമ്മൻ ഇച്ചിരി കാപ്പി ഉണ്ടാക്കി തരട്ടെ അവൾ മടിയൊന്നും പറഞ്ഞില്ല വാങ്ങിച്ചു കുടിച്ചു പക്ഷേ അഞ്ച് മിനിറ്റുള്ളിൽ വീണ്ടും ഛർദിയായി അത് കഴിഞ്ഞപ്പം ഞാൻ ഓർത്ത് മാതാവേ ഈ തലേ ദിവസം ഞങ്ങളുടെ അപ്പച്ചൻ്റെ ചേട്ടൻ്റെ അസപ്പച്ചൻ്റെ ഫസ്റ്റ് ഡെത്ത് ആനിവേഴ്സറി അപ്പോൾ അതിന് വീട്ടിൽ പോയി വന്നപ്പോൾ അവിടെ വന്നൊരു കുഞ്ഞിന് കഴുത്തിൽ ഇങ്ങനെ ഒരു കഴലി ഉണ്ടായിരുന്നു അവർ ഡോക്ടറെ കാണിച്ച് പക്ഷെ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല വലിയതായിട്ട് ഇങ്ങനെ ബൾജി ചെയ്ത് നിൽക്കുക അപ്പം കാരണമില്ല തന്നെ അത് ചെറുതായിട്ട് ഇപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിച്ചപ്പോൾ ചെറുതായിട്ടൊന്നും ചുങ്ങി എന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് കണ്ടപ്പോൾ നിയമയെ തൈലം പറ്റി കുരിശു വരക്കിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിൽ തോന്നുകയും ചെയ്തു ഞാനത് ചെയ്തും ചെയ്തു അവർക്ക് കുഴപ്പമില്ലായിരുന്നു ഞാൻ ചെയ്തും വിട്ടു അപ്പം ഞാൻ മാതാവിനോട് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കാം ഞാൻ മാതാവിനെ ഞാൻ ഇന്നലെ നിൻ നീ സൗഖ്യം തരൂ എന്ന് പറഞ്ഞാൽ ഞാൻ ആ കൊച്ചിനവിടെ ഇതും ചെയ്തിട്ട് വന്നു ഇതിപ്പോൾ വീട്ടുകാർ വിളിക്കുമ്പോൾ ചോദിക്കുമ്പോഴായാലും ഞാൻ കൊച്ചിന് വയ്യാന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന് പറയുമ്പോൾ എൻ്റെ വിശ്വാസവും അവിടെ കുറയും മാത്രമല്ല അവരുടെ മുമ്പിൽ ഞാൻ നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടല്ലേ വന്നത് അപ്പോൾ ഇങ്ങനെ എങ്ങനെ എങ്ങനെയായി എന്നെ വിഷമിപ്പിക്കലോ എന്നത് ഞാൻ തന്നെയുള്ളൂ പള്ളിയിലും പോകണം എന്നെ ബുദ്ധിമുട്ടിക്കില്ല എനിക്ക് നാളെ സാക്ഷ്യം പറയാനുള്ളതാണെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഇതുപോലെ കുറിച്ച് വരച്ച് പ്രാർത്ഥിച്ചു ഉപ്പിട്ട് ഇത് കൊടുത്തു കഞ്ഞിയിൽ ഉപ്പിട്ട് കൊടുത്തു അഞ്ച് മിനിറ്റ് നിന്നില്ല വീണ്ടും ഛർദ്ദി അപ്പോൾ എനിക്ക് മനസ്സിലായി പിടിവിട്ട് തുടങ്ങി ആശുപത്രി കൊണ്ടുപോകാതെ പറ്റത്തില്ല പ്രശ്നം കോംപ്ലിക്കേറ്റഡ് ആയ നാളെ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റത്തില്ല അത് കഴിഞ്ഞ് ഛർദ്ദി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞാൽ നമ്മൾ എൻ്റെ തലയുടെ ഭാര്യം കുറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല നമുക്ക് പള്ളിയിൽ പോകാം വേദവാടത്തിൽ പോയിട്ട് അല്ലെങ്കിൽ പറ്റിയില്ലെങ്കിൽ ഇടയ്ക്ക് നമുക്ക് പോരാം ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറഞ്ഞാൽ എന്നാൽ ശരിയെന്ന് പറഞ്ഞാൽ റെഡിയായി ഞങ്ങൾ പള്ളിയിലോട്ട് പോയി പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ബൈബിൾ ക്ലാസ് ഒന്ന് ഇതുണ്ട് അപ്പോൾ ബൈബിൾ ക്ലാസ്സിന് ഞങ്ങൾ നാലാം ക്ലാസ് മുഴുവൻ മുകളിലുള്ളവർ അച്ഛൻ്റെ ക്ലാസ് കഴിക്കുന്നു കുഞ്ഞു പിള്ളേർക്ക് സിസ്റ്റേഴ്സ് വചനം പറഞ്ഞു കൊടുക്കും സിസ്റ്റർ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആൾ എൻ്റെ അടുത്തേക്ക് അമ്മ എനിക്കൊരു ചെറിയ അസ്വസ്ഥത വരുന്നു നമ്മൾ ശരിയെന്ന് ആശുപത്രിയിൽ പോകുക എന്ന് പറഞ്ഞു അപ്പം ആശുപത്രിയിൽ പോകാൻ വേണ്ടി ഞാൻ ചെരിപ്പിട്ട് ഇറങ്ങുമ്പോൾ പറഞ്ഞു അമ്മയെ ഞാൻ വനം പറഞ്ഞപ്പോൾ എനിക്ക് സിസ്റ്റർ മിട്ടായി തന്നു ഞാൻ അത് കഴിച്ചു സാധാരണ ചോക്ലേറ്റ് കിട്ടിയാൽ ആൾ അങ്ങനെ കഴിക്കുന്നതല്ല അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ഇവരെ പഠിപ്പിച്ചായിരുന്നു ഭയപ്പെടേണ്ട ഞാൻ നിന്നൊരു വഴി ഞാൻ ഞാൻ നിൻ്റെ പേര് വിളിച്ച പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു എൻ്റെ ഉള്ളം കൈ നിൻ്റെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് വചനാണ് ഇവരെ സിസ്റ്റർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വിട്ടത് ഈ വചനം പറ ആണ് ചീ ആഴ്ച വന്നപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞ് കേൾപ്പിച്ചത് അതിനാണ് ചോക്ലേറ്റ് കിട്ടുക അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തോന്നുന്നു ഇനി ഇവൾക്ക് വിശക്കുന്നതായിരിക്കും ആശുപത്രി കൊണ്ടുപോകണ ഇത് എന്നാ മാതാവേ പണ്ടൊന്നും ഞാൻ ഇങ്ങനെ ആലോചിച്ചു ആവോചന ചോദിക്കാറില്ലായിരുന്നു അപ്പോൾ എൻ്റെ മനസ്സ് ഇതൊന്ന് വിശന്നിട്ടായിരിക്കും ഞാൻ പറഞ്ഞാൽ കടയിൽ പോയി ഞാൻ പെട്ടെന്ന് ആററൂട്ടിൻ്റെ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരട്ടെ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ അമ്മ ഇതും ഇങ്ങനെ സമ്മതിക്കുന്ന ആളല്ല ബിസ്ക്കറ്റൊന്നും കഴിക്കാൻ ഞാൻ പെട്ടെന്ന് പോയി മേടിച്ചുകൊണ്ട് കൊടുത്തു അവിടെ ഇരുന്ന് കുടിച്ചു പിന്നെ ഞങ്ങൾ പ്രിൻസിപ്പൽ മാഷം വന്ന് പള്ളിമുറിലേക്ക് കൊണ്ടുപോയി കോഫിയൊക്കെ എടുത്തു കൊടുത്തു അടുത്ത് കുടിച്ചു ക്ലാസ് വന്നു ഒരു കുഴപ്പമില്ല നിർത്താതെ മൂന്നാലഞ്ച് പ്രാവശ്യം ഛർദ്ദിച്ച കുഞ്ഞ് ഒരു കുഴപ്പമില്ല ഇന്ന് ക്ലാസ്സിൽ പോയിട്ടുണ്ട് ഞാനിവിടെ പോരുമ്പം ഇത്രയൊക്കെ അനുഗ്രഹങ്ങളാണ് എനിക്ക് ഇനി പറയാത്ത ചെറുതായി പറയുക പല കാര്യങ്ങളുണ്ട് ഉണ്ട് പക്ഷെ സമയം ചുരുക്കം പോലെ ഞാൻ ഞാൻ നിർത്തുവാണ് ഇനി ഞാൻ ചെയ്ത കാരുണ്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു നേഴ്സാണ് വർക്ക് ചെയ്യുന്നില്ല അപ്പം നമുക്ക് ആഴ്ചയിൽ ഒന്നാണ് പ്രവൃത്തി ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് പക്ഷേ ഞാൻ ഒന്ന് ആഴ്ച നാലോ അല്ലെ അഞ്ച് തവണയൊക്കെ ഞാൻ ഈ അനാഥാലത്തിൽ പോകുമായിരുന്നു കാരണം അവർക്ക് മെഡിസിൻ കൊടുക്കും പിന്നെ അവരെ ഭക്ഷണം വാരി കൊടുക്കാറുണ്ട് നഖം വെട്ടി കൊടുക്കണേ കൊടുക്കും അവർക്ക് വേണ്ട ഡ്രസ്സിങ്ങും ചെയ്യും ഇതൊക്കെയായിരുന്നു ഞാൻ ആ ആഴ്ച ഈ സമയങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ മടി ഉണ്ടായിരുന്നു പിന്നെ എനിക്ക് ആ മടിയൊക്കെ പോയി ഞാൻ ഒരിക്കലും പള്ളിയിലോ ക്രിസ്ത്യൻ അങ്ങനെ ആൾക്കാർക്ക് കൊടുക്കാൻ ശ്രമിക്കാറില്ല ഒന്നെങ്കിൽ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാരുടെ അടുത്ത് അങ്ങനെ ഈശോയെക്കുറിച്ച് അറിയാത്തവർ അക്രൈസ്തവർക്കൊക്കെ കൊടുക്കാനാണ് കൂടുതലും ഞാൻ കൊടുത്തിട്ടുള്ളത് പിന്നെ ഇപ്പോൾ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി എൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങി ഇവരുടെ അടുത്ത് ഈശോയെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ഒരു അനുഭവത്തിലൂടെ ഞാനിപ്പോൾ കടന്നു പോകുന്നു പിന്നെ എനിക്ക് വ്യക്തിപരമായി കിട്ടിയ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി നമ്മളൊക്കെ ചിന്തിക്കും നമ്മളൊക്കെ പെർഫെക്റ്റാ നമ്മൾ വലിയ തെറ്റുകളൊന്നും ചെയ്യുന്നില്ലയോ എനിക്ക് ഭയങ്കര ക്ഷമ കുറഞ്ഞ ആളായിരുന്നു ഞാൻ പിള്ളേർ നന്നായിട്ട് കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഞാൻ വഴക്ക് കുറയും അല്ലെങ്കിൽ നല്ല സൗണ്ട് ഉയർത്തി സംസാരിക്കുമായിരുന്നു അപ്പം ഞാൻ ചിന്തിക്കുന്ന അവർ തെറ്റ് ചെയ്തിട്ടല്ലേ അപ്പം എനിക്കത് അമ്മയായ സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങി എനിക്ക് കാമാകാൻ സാധിക്കുന്നു എനിക്ക് ക്ഷമ ലഭിച്ചിട്ടുണ്ട് അവരെ അടുത്ത് ഹാൻഡിൽ ചെയ്യുന്നെങ്കിലും എനിക്ക് സമാധാനത്തിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട് പിന്നെ ഞാൻ ഇപ്പം ഞാൻ ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു മാക്സിമം ഒന്നരയാഴ്ചക്കുള്ളിൽ ഞാൻ കുമ്പസാരിക്കാറുണ്ട് അതൊക്കെ എന്നെ വിശുദ്ധിയിൽ അല്ലെങ്കിൽ എന്നെ പിടിച്ചു നിർത്താൻ എന്റെ എന്നെ എന്റെ പേഴ്സണലായിട്ടുള്ള വിശുദ്ധീകരണത്തിന് തന്നെ ഒത്തിരി സാധിക്കുന്നുണ്ട് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയ വലിയൊരു ബോധ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല ഓരോ വ്യക്തികളുടെയും വിശദീകരണം എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നു അതനുസരിച്ചാണ് നമുക്ക് ബ്ലസ്സിങ് കിട്ടിക്കൊണ്ടിരിക്കുന്നതും അത് ഭയങ്കര ശക്തമായിരിക്കും അതുകൊണ്ട് കുമ്പസാരത്തിന് ആരും ഇമ്പോർട്ടൻസ് ഇല്ലാന്നോ അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ വിചാരിക്കും ചെറിയ ചെറിയ പാവങ്ങളല്ലേ അതൊക്കെ മനുഷ്യനല്ലേ നമുക്കതിനുള്ള അവകാശം ഉള്ളവർ ആയി അങ്ങനെയല്ല നമ്മളത് ആയിട്ട് നമ്മൾ ആ സമ്മർദ്ദത്തിൽ നിൽക്കുമ്പോഴും അതിനെ ഹാൻഡിൽ ചെയ്യാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന അതിനുവേണ്ടി നമ്മൾ നമ്മൾ എത്രമാത്രം അതിന് എഫേർട്ട് ഇടുന്നോ അല്ലെങ്കിൽ എത്രമാത്രം നമ്മൾ ആഗ്രഹിക്കുന്നു ോ അതിനനുസരിച്ച് നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും അതുകൊണ്ട് പരിശുദ്ധ കുംഭസാരത്തിന് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ഉണ്ട് നമ്മൾ ചെറിയ ചെറിയ വിഷു പിന്നെ ഞാൻ എന്നും ആലോ ഈ കിടക്കാൻ നേരത്തെ ചിന്തിക്കും ഈശോ ഞാൻ ഇന്ന് സംസാരിച്ച രീതികൾ അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇടപെട്ട രീതികളിൽ എവിടെയൊക്കെയാണ് ഈശോ കുറവുള്ളത് അല്ലെ എനിക്ക് കുറച്ചും കൂടെ ഭംഗിയാക്കാൻ സാധിക്കുന്ന എനിക്ക് കുറച്ചും കൂടെ നന്നായി എന്നും വിചിന്തനം ചെയ്യാനുള്ള വലിയൊരു കൃപ എനിക്ക് കിട്ടി ഇനി എന്തിൽ റിയാക്ട് ചെയ്യാൻ തോന്നുന്ന മൊമെൻ്റിലായാലും എന്ത് പെട്ടെന്ന് എനിക്ക് ഒന്ന് ആലോചിക്കാനുള്ളൊരു അവസരം അല്ലെങ്കിൽ ഒരു അവസ്ഥ എനിക്കിപ്പോൾ ലഭിക്കുന്നുണ്ട് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള സാക്ഷ്യങ്ങളും പശുതമ്മയ്ക്കും തിരിക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു സുഭാഷിതങ്ങൾ പതിനാറിൽ തിരുവചനമരളി ചെയ്യുന്നു മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു എന്നാൽ അന്തിതം അന്തിമമായ തീരുമാനം കർത്താവിൻ്റേത് തൻ്റെ അനുഭവ സാക്ഷ്യം ഈ മകള് ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ തങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു ഭവനം പണി അത് മുടങ്ങി കിടക്കാനുണ്ടായ സാഹചര്യങ്ങൾ ഇവിടെ വന്ന് ആദ്യം വന്ന് ഉടമ്പടി എടുത്തതാണ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ആ ഉടമ്പടി അത്ര നന്നായിട്ടൊന്നും പൂർത്തീകരിക്കാനും സാധിച്ചില്ല പിന്നീട് അങ്ങോട്ട് ഉടമ്പടി ജീവിതത്തിൽ അത്ര തീക്ഷ്ണതയൊന്നുമില്ലായിരുന്നു ഇവിടെ ഈ മകൾ തന്നെ പറ പങ്കുവച്ചു ഇന്ന് പരിശുദ്ധ അമ്മ പലരെയും വിളിക്കുകയാണ് ഇങ്ങനെ ഉടമ്പടി എടുത്ത് ഉടമ്പടി വേണ്ട രീതിയിൽ വിശ്വസ്ഥതയോടെ ജീവിക്കാത്ത പലരെയും അമ്മ വിളിക്കുന്നുണ്ട് ക്ഷണിക്കുന്നുണ്ട് അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഇന്നൽത്താരയിൽ ഒത്തിരിയേറെ പറയുന്നുണ്ട് അപ്പോൾ തങ്ങൾക്ക് തങ്ങളുടെ ഭവനം പണിക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ അതുപോലെ സ്ഥലം വാങ്ങിയിട്ടും തങ്ങൾക്ക് എന്തുകൊണ്ട് വർഷങ്ങളായിട്ട് വീട് പണി തുടങ്ങാൻ സാധിക്കാതെ വന്നു എന്നാൽ പിന്നീട് വീടുപണി തുടങ്ങുന്നു പകുതിക്ക് അത് നിർത്തേണ്ടി വരുന്നു അതും തങ്ങൾക്ക് ലോണൊന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത സാഹചര്യങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛനെ കാണുവാനായിട്ടൊക്കെ സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്നാൽ ഈ മകള് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് തനിക്ക് അച്ഛനെ കണ്ടില്ലെങ്കിലും അമ്മയെ കണ്ടാൽ മതി എന്നുള്ള ഒരു ബോധ്യത്തിൽ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു പിന്നീട് അമ്മ തന്നെ അനുവദിച്ചാൽ നമുക്ക് വേണ്ട രീതിയിൽ ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛനെ കാണാൻ സാധിക്കും അത് അമ്മയും ഈശോയുമാണ് തീരുമാനിക്കേണ്ടത് നാം എത്രമാത്രം തിരക്ക് പിടിച്ചാലും അത് നടക്കില്ല അപ്പോൾ ഇവിടെ ഈ മകൾക്ക് പിന്നീട് ബഹുമാനപ്പെട്ട അച്ഛനെ കാണാൻ സാധിക്കുന്നു തങ്ങൾ എന്തെല്ലാമാണ് പിന്നീട് തങ്ങളുടെ ജീവിതത്തിൽ വന്ന ഓരോ വ്യത്യാസങ്ങൾ ഭവനം പണി ഏറ്റവും നല്ല രീതിയിൽ അതും താനൊരു ചെറിയ കാര്യം പോലും മനസ്സിൽ ചിന്തിച്ചാൽ അതുപോലും ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരമ്മയെയാണ് തനിക്ക് തൻ ആ ഒരു ബന്ധത്തിലേക്ക് തൻ്റെ ഉടമ്പടി ജീവിതം തന്നെ നയിച്ചു ഇന്ന് ഏറ്റവും ആത്മാർത്ഥതയോടെ അതുപോലെ ഏറ്റവും ദൈവസ്നേഹത്തോടെ ഈ മകൾ ഇവിടെ നിന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിനകത്ത് എത്രമാത്രം ദൈവസ്നേഹമുണ്ട് എത്രമാത്രമാണ് ആ വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ് സാക്ഷ്യങ്ങൾ പറയാൻ വരുമ്പോഴും നാം പ്രാർത്ഥിച്ച് ഒരുങ്ങി അതിന് തയ്യാറെടുത്ത് തന്നെ വരണം നമുക്ക് കിട്ടിയ കൃപകൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുമ്പോൾ അതും ദൈവസ്നേഹത്തോടെ മാത്രമായിരിക്കണം നാം ചെയ്യേണ്ടത് ഇവ ഇതുവഴി കടന്നു പോകുന്നു ഇതിലെ വന്നോ എന്നാൽ പിന്നെ ഒരു സാക്ഷ്യം പറഞ്ഞേക്കാം അങ്ങനെയാകരുത് നമ്മുടെ ഓരോ ചുവടുവയ്പ്പും അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിലാകാനാണ് പിന്നീട് ഉടമ്പടി ജീവിതം നമ്മെ ഓരോരുത്തരെയും അതുപോലെ ഈ മകളെയും മാറ്റിമറിച്ചത് അങ്ങനെ തനിക്കിന്ന് തൻ്റെ ജീവിതത്തിൽ കിട്ടിയ കൃപകൾ ഓരോന്നോരോന്നായി പറയുകയും എല്ലാ ഏറ്റവും പ്രധാനമായിട്ട് താൻ എങ്ങനെ വ്യക്തിപരമായിട്ട് മാറി ആത്മീയ ജീവിതത്തിലൊക്കെ എന്തുമാത്രം മാറ്റം വന്നു ഇന്ന് ഉടമ്പടി ജീവിതം വ്യക്തികളെ വിശുദ്ധീകരിക്കുകയാണ് ആ വിശുദ്ധീകരണം വ്യക്തികൾക്ക് വരുമ്പോൾ അത് കുടുംബങ്ങളിലേക്കാകുന്നു സമൂഹത്തിലേക്കാകുന്നു നമ്മുടെ സഭയും രാജ്യവും എല്ലാം ആ വിശുദ്ധീകരണത്തിലൂടെ വളരുകയാണ് ദൈവത്തിൻ്റെ നന്മകൾ കൊണ്ട് നിറയുകയാണ് ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപേ അത് നീ അറിയുന്നു എൻ്റെ മുൻ പിൻപിലും പിൻപിലും നീ എനിക്ക് കാവൽ നിൽക്കുന്നു എന്ന് പറയുന്ന നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം ആ സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ജീവിതം പിന്നീട് കർത്താവിൻ്റെ കരങ്ങളിലുള്ള ജീവിതമെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതം മൊത്തം മാറുന്നു നമ്മുടെ ജീവിതത്തെയും നമുക്ക് ഈശോയ്ക്ക് കൊടുക്കാം ഓരോ കാര്യവും അത് ആകസ്മികമൊന്നുമല്ല ദൈവം തന്നെയാണ് അതിലിടപെടുന്നത് അല്ലാതെ ഒന്നും ആകസ്മികമായിട്ട് നടക്കുന്നില്ല കർത്താവിൻ്റെ ഇടപെടലിനായിട്ട് നമുക്ക് കാതോർക്കാം കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക